നമ്മുടെ ശരീരത്തിൽ ഒരു നല്ല കൊഴുപ്പ് കോശമുണ്ട്. വെറുതെ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ് കോശത്തിനേക്കാളും നല്ലതാണ് എപ്പോഴും എനർജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കൊഴുപ്പ് കോശം. അത് ബ്രൗൺ ഫാറ്റ് സെല്ലാണ്. വൈറ്റ് ഫാറ്റ് സെല്ലാണ് വെറുതെ കിടക്കുന്നത്. ബ്രൗൺ ഫാറ്റ് സെല്ലാണ് നന്നായി എനർജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബ്രൗണും ബേജ് ഫാറ്റ് സെല്ലും. ഇതിൻ്റെ ഒരു പ്രത്യേക ഗുണം സയൻറ്റിസ്റ്റുകൾ ഇപ്പോൾ അടുത്ത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ബ്രൗൺ ഫാറ്റ് സെൽസിനെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ക്യാൻസറുകൾ ഉണ്ടെങ്കിൽ ആ ക്യാൻസറിന് ഗ്ലൂക്കോസോ അല്ലെങ്കിൽ മറ്റ് എനർജി സോഴ്സോ കിട്ടാതെ നമ്മുടെ ശരീരം ഈ പറയുന്ന ബ്രൗൺ സെൽസിന് കൂടുതലായിട്ട് ഗ്ലൂക്കോസ് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് തണുത്ത അന്തരീക്ഷത്തിൽ ഇരിക്കുന്നത്. നമ്മുടെ ശരീരം വിറക്കാൻ പാടില്ല, പക്ഷെ ഒരു തണുത്ത അന്തരീക്ഷത്തിലായിരിക്കണം. ഒരു പതിനാറ് ഡിഗ്രി സെൽഷ്യസിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ശരീരം ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായി ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ വരുന്നത് ഒരു സാഹചര്യത്തിൽ ടെസ്റ്റുകൾ നോക്കുന്നതാണ്. ഈ ഒരു ക്യാൻസർ സെല്ലിന്റെ തൊട്ടടുത്ത് തന്നെ ഈ ബ്രൗണും ബേജും ഫാറ്റ് സെൽസ് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി ഗ്ലൂക്കോസ് കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന ഫാറ്റ് സെൽസ് ആണ് അത് ആദ്യം എടുക്കുന്നത്. ഈ ഒരു ക്യാൻസറിനേക്കാൾ നന്നായി ഇതിനെ ഉപയോഗിക്കാൻ പറ്റുന്നതും അല്ലെങ്കിൽ പെട്ടെന്ന് എടുക്കുന്നതും ഈ ഫാറ്റ് സെൽസ് ആണ്. അതുകൊണ്ട് തന്നെ എനർജി കിട്ടാതെ ഈ ക്യാൻസർ സെല്ല് ചുങ്ങിപ്പോകുന്നതാണ് ഒബ്സർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ പറഞ്ഞ പോലെ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പുണ്ടെങ്കിൽ അതിനെ മാറ്റാനും അല്ലെങ്കിൽ വേറെ മറ്റുള്ള അസുഖങ്ങൾ കുറക്കാനും സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ബ്രൗൺ.